ബീരാങ്ക, ബീരാങ്കാന്റെ വീട് തന്നെയല്ലേ പഠിച്ചോനെ? ബീരാങ്ക, ഓ ഒരെത്തും പൊടിയില്ലല്ല, ഇയാളിത് ഇങ്ങനെ തന്നെ. ബീരാനിക്കോ മയത്ത് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരുമാതിരി സാധനാണ് ഇതന്നെയാണ് പഠിച്ചോനെ. ബീരാങ്കോ, അത് വെറുതെ മനുഷ്യനെങ്ങനെ.
അതെ അതെ നേരം വെക്കണ കൊച്ചുപാടും പാടൊക്കെ ജേതാടാ.
ഞാന് ബീരാങ്ക അങ്ങനെ മൊയ്തുണ്ടാക്കണ, ഞാൻ നിങ്ങൾക്കൊരു Chatti അരച്ച് വന്നിട്ടാണ് നമ്മുടെ ബാപ്പ പറഞ്ഞിട്ട്.
ആ ഇറച്ചിയോ ഒരു ചട്ടിയോ ഇൻകോ അന്റെ ബാപ്പ അന്റെ ബാപ്പ എപ്പോഴും മൊയ്തുന്നല്ലടാ.
ആന്ന് അതെത്താ ബീരാങ്കങ്ങൾ അങ്ങനെ ചോദിച്ച്?
ഓന്റെ അടുത്ത് ഇമ്മാതിരി മാണ്ടാത്തരങ്ങളൊന്നും ഇല്ലേനെ.
ഓ നിങ്ങൾ നടക്കാത്തൊന്നും പറയത്തില്ല ബീരാങ്ക, നിങ്ങൾ എന്താണ് വാങ്ങാന്?
അല്ലെ ഓനെന്തേ നന്നായോ?
അല്ലല്ലോ.
അൽഹംദുലില്ലാ.
അല്ല ബീരാങ്കാക്ക് ഇപ്പൊ അറബിയൊക്കെ അറിയാ?
അറിയോന്നോ? അറബിയൊക്കെ നമ്മള് നല്ല താത്ത പറയും പോലെ പറയില്ലേന്ന്.
സത്യം പറയാ അറബി റബ്ബേ.
നമ്മളേ പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിലേ ലക്ഷങ്ങള് വരുമാനമുള്ള വലിയൊരു ഹോസ്പിറ്റലിൽ ഭാര്യല്ലേനോ.
ആ ആ റബ്ബുലാലമീനായ തമ്പുരാന്റെ പൈസ.
പൈസ അല്ല പല അല്ല അവിടെയുള്ള ചണ്ടിൻ ചവറൊക്കെ നമ്മളവിടുത്തെ സീപ്പറല്ലേനോ ഈ തൂപ്പേരനെ.
ആ അത് അല്ല, അപ്പൊ ബീരാങ്കാക്ക് പല അറബിയൊക്കെ അറിയില്ലേ?
പിന്നെ ഇജ്ജ് ചോദിച്ചോ?
എത്താ ഒന്ന് ചോദിച്ചാ? ആ നമ്മുടെ മറ്റേ ജുറാസിക് പാർക്ക് ഇല്ലേ, ജുറാസിക് പാർക്ക്, അതിന് വലിയൊരു സാധനം, വലിയൊരു എത്താ പിന്നെ ആ ദിനോസർ, ദിനോസർ അതിന് എത്താ അറബി പറയാ? ആ ആ
ഇത്രയും വലിയ സാധനം ഒന്നും വെച്ചാൽ നിനക്ക് അറബി അറിയോ നോക്കല്ലേ? ഇജ്ജ് കുറച്ച് ചെറുതാക്കി പൊടി. ആ
ഇതെത്താ ചോദിച്ച പിന്നെ?
ആ
ആ ഐഡിയ ഉണ്ട്. നമ്മളെ ഉറുമ്പില്ലേ, ചെറുതാണല്ലേ കാണാന്, അതിന്റെ അറബി എന്ന് പറഞ്ഞാൽ നിങ്ങള് ആ അത് പറയും, അത് കേക്കട്ടെ നമ്മള്.
ഈ അറബിനെ അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കല്ലേ, അറബി കുറച്ചും കൂടിയൊക്കെ വലിപ്പുണ്ട്. ആ
അല്ല നമ്മത് അത്തറാണ്ട് ആലോചിച്ചില്ലല്ല. പിന്നെ എത്താ ചോദിച്ചതിന്റെ രണ്ടിന്റെ അടിയിൽ ഇങ്ങനെ നോക്കും. ആ ആടിനെന്താ പറയാ? നിങ്ങള് ബാല്യത്താനെ നിർത്തിക്കാളി. ആ ആടിനും പറ്റേ പറ്റേ.
ആട് ആടിന് നമ്മളെ നാട്ടിലൊക്കെ ആട് എന്ന് തന്നെയാണ് പറയുന്നത്.
ആ അതിപ്പോ എനിക്കറിഞ്ഞൂടെ.
പക്ഷെ ഗൾഫിൽ ആടില്ലല്ല,
ആ ആടില്ലട്ട. അല്ല നമ്മള് ആ തൊപ്പനല്ലേ.
അവിടൊക്കെ വലിയ വലിയ ചെമ്മരിയാടുകളല്ലേ.
അല്ലോ
അതിനാണെങ്കിൽ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ.
ആ
അതുകൊണ്ട് അതിന്റെ പേര് ഞാൻ മനഃപൂർവ്വം പഠിച്ചിട്ടില്ല. ആദ്യം ഒരു ബാസ്യ. ആ
ഓ അത് പിന്നെ മനുഷ്യന്മാര് പറഞ്ഞിട്ടേ. ആ ശരി. ആ നിങ്ങൾ ഭർത്താവിന്റെ അടിയിലെ തിന്നാ മറക്കാൻ നിങ്ങൾ തിന്നോളി ഇരാങ്ക.
നമ്മൾ മറക്കുവോ? ജുമ്പാ നമ്മളും കുറച്ച് തിന്നേ വാ.
എനിക്ക് മേന, ഞാൻ ഇവിടെ ഇരുന്നാളാ.
ഇജ്ജ് തിന്നോ, തടിയൊക്കെ ഒന്ന് നന്നായിട്ടേന്ന്.
എനിക്ക് വേണ്ട വീരാങ്ക,
ഇപ്പത്തെ ഒന്നും തിന്നല്ലേ, പാറ്റ അങ്ങ് എത്തിക്കണല്ല.
വേണ്ട പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്.
അതെത്ത ബലാല എനിക്ക് ഈ ഇറച്ചി മാണ്ടാത്ത?
വേണ്ട, എനിക്ക് പറ്റൂല വീരാങ്ക, വേണ്ടെന്നേ.
ആ കുറച്ച് തിന്നോന്ന്. ആ എന്താ എനിക്കിത് മാണ്ടാത്തന്ന്?
ഞമ്മക്ക് ഹറാമാ.
ആരാമോ?
ആ
ഇങ്കറാമല്ലാത്ത എനിക്ക് എങ്ങനെയാണ് ആറാമാകുന്നത്?
അതൊരു വലിയ കഥ വീരാങ്ക. നിങ്ങളെ തിന്നൂടി. ആ ദാ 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 നിങ്ങൾ തിന്നൂടി, നമ്മൾ പറഞ്ഞുതരാന്നേ.
പറഞ്ഞു.
അതെ, മീനാന്ന് നമ്മുടെ ബാപ്പണ്ടല്ല, നമ്മുടെ അമ്മാനെ കെട്ടിയോനെ. ഏത് മൂപ്പര് മീനാന്ന് കുറച്ച് ഇറച്ചി കൊടുത്തു.
ആ
ഇറച്ചി കൊടുക്കാണ്ട് ബാപ്പ അത് തട്ടുമ്പുറത്ത് വെച്ച് കാട്ടകാലത്ത് നമ്മുടെ അമ്മ കണ്ടു.
എന്നിട്ട് പടച്ചോനെ ഗുൽമാലായ.
ഏയ് എന്റെ അമ്മ അസല് പാചകക്കാരിയല്ലേ, വെച്ചിന്റെ ഇറച്ചിന്റെ ഇറച്ചി ഇറച്ചിന്റെ കറി.
ആ ആ
അല്ലാ, ഇമ്മ അത് വെച്ചുകാണ്ട് എന്ത് ചെയ്തെന്നറിയാം?
കാട്ടി.
എന്റെ അമ്മ അതൊക്കെ റെഡിയാക്കി വെച്ചുകാണ്ട് അപ്പുറത്തേക്കാൻ പോയില്ലേ, അപ്പുറത്തെ വീട്ടിക്കേ എത്തിനാ പോയത്?
ആ ദത്തിനെ ദത്തിന് പോയി ദത്തിനെ.
കുസലം പറയാനേ.
അതൊക്കെ പറഞ്ഞാണല്ല.
ആ അതോൽക്ക് ഒഴിച്ചൂടാൻ പറ്റാത്ത സാധനമാണല്ല. അങ്ങനെ നമ്മുടെ അമ്മ അപ്പുറത്തേക്ക് പോയപ്പോ ബീരാങ്ക അപ്പുറത്തെ പട്ടീനല്ല ഇപ്പുറത്തേക്ക് വന്നിക്കാണ്.
ആ ആ ദത്തിന് കുശലം പറയാനാ?
അല്ല ബീരാങ്ക, പട്ടി ഇറച്ചിന്റെ മണക്കായിട്ട് മന്നതാ ബീരാങ്ക.
പിന്നെ ദത്തിനാ വന്നത്?
ഇതിനോടൊത്ത് പറഞ്ഞിട്ടും കാര്യമില്ല പച്ചറബേ.
വിളിച്ച് പറഞ്ഞോട് ബാക്കി.
അങ്ങനെ പട്ടി ഇങ്ങനെ വന്നുകാണ്ടേ, പട്ടി ഇങ്ങനെ വന്നാണ്ട് നമ്മുടെ അടുക്കളയിലാണ് കയറി.
ആ ആ ആ
ഏത്? ഏയ് നമ്മുടെ അടുക്കളയിലുണ്ടല്ല കേറി. പട്ടി ഇങ്ങനെ അടുക്കളയിൽ കയറിയാണ്ട് ഈ ചട്ടി ഞാനിന്റെ അവിടെ വെച്ചിക്കാണ്.
ആ ഇവൻ പറഞ്ഞോട് ഇവിടെ ഇറച്ചി തീരാനേക്കണേ.
നിങ്ങൾ തിന്നോളി വീരാനിക്ക. അങ്ങനെ ഉണ്ടല്ല നമ്മുടെ ഉമ്മാന്റെ എടുത്ത് വെച്ച ഈ ഇറച്ചിന്റെ അടുത്തേക്ക് പട്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ വന്ന്.
ആ എന്നിട്ട്
പട്ടിന്റെ വിചാരം നമ്മൾ കണ്ടില്ലാതാ, നമ്മള് ബാധകോളിയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാനേതാ മോനെ.
ഏയ് ഇജ്ജ് ബാക്കി പറഞ്ഞൂടെ. ആ
അങ്ങനെ പട്ടി ചട്ടിന്റെ അടുത്ത് വന്നിട്ട് നാല് ഭാഗത്തേക്കും
ആ ആ എന്നിട്ട്
ഒറ്റ നോട്ടം. പട്ടി ആരും കാണുന്നില്ലല്ലോ, പക്ഷെ നമ്മള് പട്ടിനെ കാണുന്നുണ്ടല്ലോ, നമ്മളേതാ മോനെ.
ഏയ് ബാക്കി പറഞ്ഞു പറഞ്ഞൂടെ.
അങ്ങനെ പട്ടി വന്നുകാണ്ട് ചട്ടിയുടെ അടുത്തിങ്ങനെ വന്നുകാണ്ട് മെല്ലെ മെല്ലെ ജസ്റ്റ് അതിനൊന്നും തലട്ടു.
ചട്ടിൻ്റെ അടുത്ത് വന്ന് കണ്ട് മെല്ലെ മെല്ലെ ജസ്റ്റ് ഈ മാറെ പട്ടി തലട്ട് ഇറച്ചിയാണോ ചിന്ത കൊണ്ട് തീറ്റിച്ചണേ?
അല്ല അല്ല അല്ല, നമ്മുടെ അമ്മ വന്നോണ്ട് അത് അപ്പൊ തന്നെ തൊടി കഴിഞ്ഞില്ലേ, നമ്മുടെ അമ്മേതാ മോള്.
ഓ സമാധാനായി. ഞാൻ കാഷ്മം കൂടിയല്ലേ. ബാക്കി പറഞ്ഞൂടെ.
അങ്ങനെ എന്റെ അമ്മ തൊടി കഴിഞ്ഞില്ല.
ആ
ആ നേരത്താണ് നമ്മുടെ ബാപ്പ വന്നത്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അതെന്താ ബാ?
യാപത്ത് വരുമ്പോ ചെല്ലാളാണേ.
ആഹാ, എനിക്ക് വലിയൊരു പുടിയില്ല. അങ്ങനെ ബാപ്പ ഇങ്ങനെ വന്നപ്പണ്ടല്ല, ബാപ്പ ഈ ഇറച്ചി കണ്ടേന്ന്.
ഉം ഉം
ബാപ്പ ഈ വീണെടുക്കുന്ന ഇറച്ചി കണ്ടപ്പോ നമ്മുടെ ഒറ്റ പുളി ചെയ്തു
ആ ദത്തേ
ചെയ്തു.
എന്നിട്ട്
നമ്മളനുസരണുള്ള കുട്ടിയാണല്ല. നമ്മുടെ വേഗം ബാപ്പാടെ അടുത്ത് വന്നാണ്ട് ചോദിച്ച്, എന്തേ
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 ആള് ഉസാറാണല്ലോടാ.
ബീരാക്കി ആള് ഉസാറാണല്ല. ബീരാങ്ക ബീരാങ്ക ബീരാനിക
തല്ലല്ലേ തല്ലല്ലേ, ഞാൻ പറയണ്ടേ, പറഞ്ഞോ, ഈ പറഞ്ഞൂടെ.
അങ്ങനെ നമ്മുടെ ബാപ്പണ്ടല്ലോ, ബാപ്പ എന്നോട് പറഞ്ഞ്, മോനെ ഈ വീണെടുക്കണൊക്കെ നല്ല ഇറച്ചിയല്ലേ, നമ്മുടെ അമ്മയെക്കൂലി നമ്മളെ അനുസരണല്ല മോനല്ലേ.
ആ ആ ഇറച്ചിയാണ് ഞാൻ തുടങ്ങിയത്, ഈ പറഞ്ഞൂടെ ബാക്കി.
അങ്ങനെ ബാപ്പ എന്നോട് പറഞ്ഞ്, മോനെ നല്ലൊരു ഇറച്ചിയാണ് ആ വീടെടുക്കണത്, ഈ അതൊക്കെ പെറുക്കിക്കാണ്ട് ഈ ചട്ടി കണ്ടിടാൻ പറഞ്ഞു.
ആ ആ കിടക്കുന്നത്. ആ ആ
നമ്മുടെ അനുസരണുള്ള മോനാണല്ല, നമ്മുടെ അതൊക്കെ എടുത്താണ്ട് ചട്ടിക്ക് പെറുക്കിട്ട്
ആണല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മളൊക്കെ ചട്ടിയിൽ ഇങ്ങനെ നിറച്ചപ്പോ നമ്മുടെ ബാപ്പ പറഞ്ഞു, മോനെ നമ്മുടെ ബീരാനിക്കല്ലേ മോനെ, നല്ല അശലി ബീരാനിക്ക, നല്ല പെർഫെക്റ്റ് ബീരാനിക്ക, ഇത് ബീരാനിക്കാൻ കൊണ്ടേ കൊടുത്താളേന്ന്.
ആ ആ ആ ആ
നമ്മുടെ അനുസരണുള്ള കുട്ടികളല്ലേ, നമ്മൾ വേഗം ഇങ്ങോട്ട് കൊണ്ടു തന്നിട്ടുള്ള ബീരാനിക്ക, വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
പറഞ്ഞത് മിഞ്ഞാന്ന് വെച്ച ഇറച്ചി നായി തലയിട്ടം പോരാഞ്ഞിട്ട് തൊടുവിലിട്ട് കുഴച്ച് മറിച്ച് ഇതാച്ചു എന്റെ ബാപ്പിയും കൂടി അമ്മക്ക് കൊണ്ടുവന്നെ. വീരാനങ്ങൾക്ക് അറിയില്ല. ചെയ്തോ അരെ ബാപ്പ ചെയ്തോ ചേർങ്ങ എന്റെ ബാപ്പെങ്ങാനും കേട്ട എന്റെ മറ്റെടുക്കും.
Chatti
ഈ പോട്ടെ മോനെ, നല്ല പുതിയ ചട്ടി ബീരാങ്ക വാങ്ങിത്തരാ. അങ്ങോട്ട് കൊഞ്ഞ എനിക്ക് നല്ല പുതിയ സ്വർണം കൊണ്ടുണ്ടാക്കിയ മഞ്ചട്ടി ബീരാങ്ക വാങ്ങിത്തരാ. ഇത് കേക്കാ ചെയ്തു എന്തിനാ ഈ ചട്ടി? എത്തിനാ പഴയ ചട്ടി പുതിയത് ബീരാങ്ക വാങ്ങിത്തരാ. പറഞ്ഞല്ലോ, എനിക്ക് എത്തിനാ ഈ ചട്ടി? ആ
എനിക്ക് രാത്രി പുറത്തിറങ്ങാൻ പേടിയാ.
ആ പുറത്തിറങ്ങാൻ പേടി, അതിന് എത്തിനാ പലാല ചട്ടി.
ബീരാങ്ക, എനിക്ക് രാത്രി പുറത്തിറങ്ങാൻ പേടിയാതോണ്ട്
ആ ആ.
ഞാൻ രാത്രിയില്ല പാത്തല്. ഇന്നാലില്ലായി വൈന്നായില്ലേ രാജു.